ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നെത്തോലി തോരനാണ് കേട്ടോ. ഇത് എൻ്റെ ഉമ്മാടെ റെസിപ്പിയാണ്. ഞാൻ ഉമ്മടുത്ത് വിളിച്ചു വെച്ചിട്ടാണ് കേട്ടോ ഇത് ആദ്യമൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യം രണ്ട് മൂന്ന് വട്ടം ഞാൻ ഉമ്മടുത്ത് വിളിച്ചു വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ രണ്ട് വട്ടം വെക്കുമ്പോൾ പിന്നെ നമ്മൾ പഠിക്കുമല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് നെത്തോലി ഇട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു വീഡിയോ ആവും, നമുക്ക് നെത്തോലി തോരനും ആവും, രണ്ടും ആവുമല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അങ്ങനെ നമുക്ക് അതിൽ എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചായിരുന്നു കേട്ടോ. കുറച്ച് തേങ്ങയും കൂടെ വേണം. അതിന് ശേഷം ഞാൻ ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേനും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിച്ച് അതിൽ കുറച്ച് കറിവേപ്പില, പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വറ്റൽമുളക് ഇതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അന്നത്തെ പോലെ നമുക്ക് കരിഞ്ഞു പോവും. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ആ കടുവറുത്തതിനകത്ത് തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് തോനെ മൂക്കണ്ട കേട്ടോ. അതിൻ്റെ ഒരു മണമൊക്കെ വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടൊന്ന് വാട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ലാസ്റ്റ് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ കാര്യം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. തക്കാളി നമ്മൾ ഉള്ളിയുടെ കൂടെ ഇട്ടാൽ വെള്ളം ഇറങ്ങിയിട്ട് കറിയുടെ ടേസ്റ്റ് പോവും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഇട്ട് ഒരു വാട്ടിയതിന് ശേഷം അടച്ച് വെച്ച് വെച്ചു കേട്ടോ. ഇടയ്ക്ക് ഉപ്പിട്ടായിരുന്നേ, നിങ്ങൾ കണ്ടായിരുന്നോ വീഡിയോയിൽ? അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി വാട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെ മെയിൻ ഐറ്റം നമ്മളെ നെത്തോലി, നെത്തോലി മുള്ളിളഞ്ഞതാണ് കേട്ടോ. അങ്ങനെ മുള്ളിളഞ്ഞ നെത്തോലിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. മീനൊന്ന് വേവണ്ടേ. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കത് അടപ്പ് തുറന്ന് നമുക്കതിനകത്തേക്ക് അരപ്പിടാം. അരപ്പിടുന്നതിന് മുന്നായിട്ട് നമ്മളത് അടച്ച് വെക്കുമ്പോഴത്തേനും കുറച്ച് വെള്ളം ഇറങ്ങും കേട്ടോ. മീനിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടപ്പ് അടയ്ക്കാതെ കുറച്ച് വെള്ളമൊക്കെ പറ്റി വരുന്നിടം വരെയും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരപ്പിനകത്തേക്ക് തേങ്ങയ്ക്കകത്തേക്ക് എല്ലാം തെറ്റിയൊക്കെ പോകുന്നുണ്ടേ. അങ്ങനെ തേങ്ങയ്ക്കകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇടണം കേട്ടോ. മഞ്ഞൾപ്പൊടി തട്ടിയിടുന്ന സമയത്താണ് ഞാൻ അറിഞ്ഞത് അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇല്ലായിരുന്നു എന്ന്. പിന്നെ ഞാൻ പുതിയ മഞ്ഞൾപ്പൊടി എടുത്തിട്ടാണ് കേട്ടോ തട്ടിയിട്ടത്. അപ്പോൾ ഇതിനെ വീഡിയോ കട്ട് ചെയ്തായിരുന്നേ. അങ്ങനെ ഞാൻ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അന്ന് ഒന്ന് ചതയ്ക്കുക. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ അരപ്പ് നമ്മുടെ ഈ തോരത്തിനകത്ത് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ മീനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ. മസാലപ്പൊടി അതിനകത്തുള്ളതാണ്, ഉമ്മ പറഞ്ഞു തന്നതാണ്. പക്ഷേ കുരുമുളക് പൊടി ഞാൻ കയ്യിൽ നിന്നിട്ടതാണ്. അങ്ങനെ രണ്ടും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മുടെ ഐറ്റം ഇവിടെ റെഡിയായി. ഞാൻ കുറച്ചുകൂടെ എണ്ണ മേളിൽ തൂവി കൊടുത്തായിരുന്നേ. നമ്മൾ ഐറ്റം ഇവിടെ നിറയെ നെത്തോലി തോരൻ സംഭവം സൂപ്പറാണ് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ tata, bye bye, see you.